ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ തീർച്ചയായും അത് പൂർണ്ണമായും കേട്ടിരിക്കണം. നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നക്ഷത്ര ഫലങ്ങൾ പൂർണ്ണമായും ഗ്രഹിച്ചെങ്കിൽ മാത്രമേ എന്താണ് ഇനി വരാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഭാവിയിൽ എന്താണ് സംഭവിക്കാനിരിക്കുന്നത്, തുടർന്നുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ കഴിയും. അതുകൊണ്ട് ആ പ്രധാന നക്ഷത്രത്തിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറ് മുതൽ ആ നക്ഷത്രത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങളും ധന അഭിവൃദ്ധിയും സാമ്പത്തികമായുള്ള ഉയർച്ചകൾ മാത്രമല്ല കുടുംബത്തിന്റെ മറ്റു കാര്യങ്ങളുമൊക്കെ പറയുവാനാണ് വന്നത്. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രം ഒരു പ്രധാനമായ നക്ഷത്രമാണ്. മകത്തിൽ മങ്ക പിറക്കണം എന്ന് പറയുന്ന പോലെ സ്ത്രീകൾക്ക് അനുയോജ്യമായ നക്ഷത്രമായിട്ടാണ് മകം നക്ഷത്രത്തെ കൂട്ടുന്നത്. എങ്കിലും എല്ലാവർക്കും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മകത്തിൽ പിറന്ന പുരുഷനുമൊക്കെ ഉണ്ട്. ഒരുപാട് പേർക്ക് അത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന നക്ഷത്ര മേഖലയാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. രാശിചക്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ മകം നല്ല ഒരു നക്ഷത്രമാണ്. സ്ത്രീകൾക്ക് കൂടുതലായി അനുഭവയോഗ്യമുണ്ടാകുന്ന നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഓഗസ്റ്റ് ആറ് മുതൽ ഈ മാസം അവസാനം വരെ പ്രധാനമായ ചില കാര്യങ്ങൾ മകം നക്ഷത്രക്കാർക്ക് സംക്രമം വളരെ നല്ല സമയമാണ്. സർവകാര്യങ്ങളിലും വിജയം നേടാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയും വിവേകവും ഒക്കെ പുലർത്തേണ്ടതുണ്ട്. പ്രധാനമാണത്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതയും ഈ സമയത്ത് കൂടുതലാണ്. സാമ്പത്തിക കാര്യങ്ങൾ നേട്ടം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തുറന്നേക്കാം. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വീട് നിർമ്മിക്കാനോ നിലവിലുള്ള വീട് നവീകരിക്കാനോ ഉള്ള അവസരം ലഭിക്കാം. വളരെ കാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾ ഈ സമയത്ത് ഭേദമാകാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുയോജ്യമായ സമയമാണിത്. സംക്രമത്തിന് ശേഷം വരുന്ന വ്യാഴം മാറ്റം കർമ്മ മേഖലയിലെ വളർച്ചയ്ക്ക് തുടക്കം കുറിക്കും. പ്രത്യേകിച്ചും കർമ്മ മേഖലയിൽ പുതിയ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ നേരിടാൻ തയ്യാറായിരിക്കുകയും വേണം. പൂർവികമായി ലഭിച്ച സ്വത്തുക്കളിൽ നവീകരണം പോലുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് നന്നായി ഒന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ തീരാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. രണ്ടായിരത്തി അഞ്ചിൽ ശനി അഷ്ടമ ശനിയിലേക്ക് മാറുന്നതിനാൽ വരാനിരിക്കുന്ന പരീക്ഷണങ്ങൾ നേരിടാൻ മുൻകരുതൽ എടുക്കണം. ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ശനിദോഷങ്ങൾ വരാൻ ചാൻസ് ഉള്ള നക്ഷത്രം എന്ന് പറഞ്ഞാൽ അനിഴ നക്ഷത്രത്തിനെ പോലെ തന്നെ ഈ മകം നക്ഷത്രത്തിൽ ശനിദോഷങ്ങൾ രാശിചക്രം അനുസരിച്ച് മാറി വരാം. മകം നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങൾക്ക് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജനനസമയത്ത് ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴിക ഗടാന്ധകാലമായി കണക്കാക്കപ്പെടുന്നതിനാണ് കുഞ്ഞിന്റെ ജനനസമയം കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതും അതിന് പ്രതിവിധികൾ ചെയ്യേണ്ടതുമാണ് ഈ സമയത്ത് പ്രധാനമായും പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സമയത്ത് ജനിച്ചാൽ മാതാപിതാക്കൾക്കോ മറ്റുള്ളവർക്കോ ദോഷഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുമുണ്ട് മകനക്ഷത്രത്തിന്റെ. അതിനാൽ ദോഷമില്ല എന്ന് ഉറപ്പാക്കാൻ ജനനസമയം കൃത്യമായി രേഖപ്പെടുത്തണം. കുട്ടികൾ ജനിക്കുന്നവര് വിശ്വസ്തനായ ജ്യോതിഷിയെ സമീപിച്ച് ഗ്രഹനില തയ്യാറാക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ കുഞ്ഞിന്റെ ഭാവി ശോഭനമാക്കുന്നതിനും ഗ്രഹദോഷങ്ങളെ പ്രതിരോധിക്കുന്നതിനും ബാലാരിഷ്ടത ദോഷപരിഹാരം നടത്താവുന്നതുമൊക്കെയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ പൂജാതി കർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ സർപ്പദോഷങ്ങളൊക്കെ ഉണ്ട് മാറ്റിയെടുക്കണം. നവഗ്രഹ ക്ഷേത്ര പൂജ കൃത്യമായി ചെയ്തിരിക്കണം. നവഗ്രഹ ക്ഷേത്ര പൂജയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. ശനിദോഷം മകത്തെ ഭരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച മനോഭാവം നല്ലതാണ്. അങ്ങനെയൊക്കെ ആയാൽ നമ്മുടെ ജീവിത ദശയൊക്കെ മാറി സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് പോകും. കേതു ദശയിൽ ജനിക്കുന്ന മകൻ നക്ഷത്രത്തിലെ മൂന്നര വയസ്സ് വരെ കുട്ടിയുടെ മാതാപിതാക്കളുടെയൊക്കെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയും വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്. അത് കേതു വൃശ്ചികം രാശിയിലാണെങ്കിൽ ദോഷഫലങ്ങൾ കുറയുകയും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. വൃശ്ചികം രാശിയിലുള്ളവർക്ക് ആരോഗ്യം മെച്ചപ്പെടുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാലമായി ആഗ്രഹിച്ചിരുന്ന വീട് വെക്കാനുള്ള മോഹങ്ങളൊക്കെ പൂവണിയും. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ അല്ലെങ്കിൽ ജോലിയിൽ നിന്നും മാറ്റം, സർക്കാർ സർവീസിൽ ഇരിക്കുന്നവർക്ക് മുന്നോട്ടുള്ള പ്രൊമോഷനൊക്കെ ലഭിക്കും. വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് അത് നടക്കും. അതുപോലെ ഉപരിപഠനത്തിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഈ നാളെ ഓഗസ്റ്റ് ആറ് മുതൽ നല്ല സമയമാണ്. ഈ ഒരു മാസത്തിന്റെ അവസാനം വരെ നിങ്ങൾക്ക് വച്ചടി വച്ചടി കയറ്റം ഉണ്ടാകുമെന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. മകം നക്ഷത്രത്തിൽ പറഞ്ഞ പുരുഷന്മാർക്കും നല്ല അനുകൂലമായ സമയമാണ്. വിവാഹ കാര്യങ്ങൾ തീർപ്പാകും. മകം നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകൾക്ക് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവർക്ക് നല്ല നല്ല കാര്യങ്ങളും കുടുംബത്തിൽ മെച്ചമായ അവസരങ്ങളും നല്ല വിവാഹങ്ങളും ഒക്കെ വന്നു ചേരും. കുട്ടികൾ കൊണ്ട് മനസ്സിന് സുഖം ഉണ്ടാകുന്ന ഒരവസ്ഥയിലുമൊക്കെ നിങ്ങൾ പോകുന്നതാണ്. അതുപോലെ കുടുംബത്തിൽ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക. കുടുംബത്തിലെ എല്ലാവരും നിങ്ങളോടൊപ്പം നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. ചില മകം നക്ഷത്രക്കാർക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശയിൽ ധാരാളം അവസരങ്ങളും വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ കാലഘട്ടം വിവാഹത്തിന് അനുയോജ്യമായ സമയം കൂടിയാണ്. ദശയിൽ പ്രണയബന്ധങ്ങളും വിവാഹ ജീവിതത്തിലും സന്തോഷവും സംതൃപ്തിയും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അസുരഗണങ്ങൾ കൂടിയ മകൻ നക്ഷത്രക്കാർക്ക് ഈ ദശയിൽ പിടിവാശിയും തന്നിഷ്ടവും ഒക്കെ ഉണ്ട്. അവരുടെ തീരുമാനങ്ങളിൽ നിന്ന് പിന്മാറാൻ വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. അതുപോലെ മദ്യപാനം, അമിത ലൈംഗികത തുടങ്ങിയ ദുശീലങ്ങളിൽ വലിയ താല്പര്യത്തോടെ ഏർപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സ്ത്രീകളായാലും പുരുഷന്മാരും അനാവശ്യ കൂട്ടുകെട്ടുകൾ, അവിഹിത ബന്ധങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകും. അത് അപ്രതീക്ഷിതമായ ശനിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതൊക്കെ മാറ്റിയെടുക്കണം. ശനി ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യണം. സർപ്പദോഷങ്ങൾക്കും പിതൃദോഷങ്ങൾക്കും ഒക്കെ പരിഹാരം ചെയ്യണം. അത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയും. ഈ ദോഷഫലങ്ങളിൽ നിന്ന് മകനക്ഷത്രക്കാരെ സംരക്ഷിക്കാൻ ഒരു നല്ല പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് നന്നായിരിക്കും. ആരോടും കലഹിക്കാതെ അനുഭവിച്ചു പോകുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് നാളത്തേക്ക് അതാണ് നല്ലത്. നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറിയാൽ ഉയർച്ചയുടെ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ മുഖേനയൊക്കെ നല്ല അവസരങ്ങൾ വരും. സ്ത്രീകൾക്ക് വിവാഹത്തിന് ഏറ്റവും നല്ല അനുയോജ്യമായ സമയമാണ്. നല്ലൊരു കുടുംബത്തിലേക്ക് കയറി പോകാൻ പറ്റും. നല്ല ഒരു നല്ല ജീവിതം കിട്ടും. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് അവസരങ്ങൾ എന്ന് പറയുന്നത് വിദേശവാസയോഗ്യം, അതുപോലെ തന്നെ നല്ല ജോലി, സ്വകാര്യ മേഖലയിലായാലും നാട് വിട്ടുപോയാലും നല്ല ജോലികൾ ലഭിക്കുക എന്നതൊക്കെ ഉത്തമമായി വരുന്ന സമയമാണ്. യോഗ്യനായ ജ്യോതിഷിയെ സമീപിച്ച് ദോഷപരിഹാരങ്ങൾ തേടുക. കൃത്യമായ പരിഹാരക്രിയകൾ അനുഷ്ഠിച്ചാൽ ഐശ്വര്യം, കീർത്തി, ഉന്നത സ്ഥാനം, ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസവും വിജയകരമായ കരിയറും നേടാൻ സാധിക്കും വിദ്യാർത്ഥികൾക്ക്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുന്നത് ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഘടകം തന്നെയാണ്. അതുപോലെ മകൻ നക്ഷത്രക്കാർക്ക് ഒത്തിരി നല്ല നല്ല അവസരങ്ങൾക്കുള്ള സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറ് മുതൽ അങ്ങോട്ട് ആരംഭിക്കുന്ന ഓണക്കാലമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരും. ആദിത്യ ദശയിൽ മുപ്പത് വയസ്സിലുള്ള മകൻ നക്ഷത്രക്കാരുടെ ചില ഗുണദോഷങ്ങളും അനുഭവപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. ഈ ദശയിൽ പിതാവിനോ പിതാവിന് തുല്യനായ വ്യക്തിക്കോ ചെറിയച്ഛൻ, മുത്തച്ഛൻ എന്നിവരെ രോഗപീഠ, മാനസിക വിഷമതയൊക്കെ ഉണ്ടാകാം. അലച്ചിൽ, തീവ്ര സാഹചര്യങ്ങൾ എന്നിവ നേരിടേണ്ടി വന്നേക്കാം മകൻ നക്ഷത്രക്കാർ. എങ്കിലും അവർക്ക് സാമ്പത്തികമായി നല്ല മെച്ചമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റമുണ്ടാകും. നല്ല സ്നേഹമുണ്ടാകും. കുടുംബത്തോടൊപ്പം യാത്രകൾ ചെയ്യാനും അതുപോലെ തന്നെ അനുയോജ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഒക്കെ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് മകൻ നക്ഷത്രക്കാർ. അതുപോലെ നിങ്ങളുടെ തൊഴിൽപരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകാനൊക്കെ ഇപ്പോൾ സാധ്യത നല്ല രീതിയിലുണ്ട്. ചില നേത്രരോഗങ്ങളും ഹൃദ്രോഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. സർക്കാർ ജോലി സ്വപ്നം കാണുന്നവർക്ക് ഈ ദശയിൽ നടക്കുന്ന പ്രവേശന പരീക്ഷകൾ വിജയിക്കാൻ നല്ല സാധ്യതയാണ്. പത്താം ഭാവം മേടൻ രാശിയിലുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഇപ്പോൾ മകനക്ഷത്രത്തിൽ പിറന്നവർക്ക് ഒത്തിരി അവസരങ്ങളൊക്കെ വരുന്ന സമയമാണ്. ഇനി അടുത്ത ഒരു പങ്ക്തിയിൽ മകനക്ഷത്രത്തെ കുറിച്ച് വിശദമായി പറയുന്നതായിരിക്കും. ഇത്രയും നേരം ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും നല്ല നമസ്കാരം.